വയനാട്ടിൽ മെഡിക്കൽ കോളേജ് ആരംഭിക്കാൻ സർക്കാർ മുന്നോട്ട് വന്നാൽ 50 ഏക്കർ സ്ഥലം സൗജന്യമായി നൽകാൻ മുതിർന്ന മൂന്ന് പേർ. തവിഞ്ഞാൽ പഞ്ചായത്തിലെ മക്കിമലയിലാണ് ഇവർ ഭൂമി നൽകുക. വയനാട്ടിൽ മെഡിക്കൽ കോളേജ് വിഷയത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുമ്പോഴാണ് മെഡിക്കൽ കോളേജ് ആരംഭിക്കാൻ സർക്കാർ മുന്നോട്ട് വന്നാൽ 50 ഏക്കർ സ്ഥലം നൽകാൻ മൂന്ന് വ്യക്തികൾ തയ്യാറാകുന്നത്. CP Abdurahiman Haji, Chakkara Abdussalam, EC Muhammad എന്നീ വ്യക്തികളാണ് 50 ഏക്കർ ഭൂമി സൗജന്യമായി നൽകാൻ തയ്യാറായി മുന്നോട്ട് വന്നിരിക്കുന്നത്. തവിഞ്ഞാൽ പഞ്ചായത്തിലെ മക്കിമലയിൽ മൂന്നുപേരുടെയും ഉടമസ്ഥതയിലുള്ള 50 ഏക്കർ സ്ഥലമാണ് സൗജന്യമായി നൽകുകയെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മാനന്തവാടി നിവാസിയായ എനിക്ക് എന്റെ പരിസരത്ത് വരണം, മാനന്തവാടിനോട് ചേർന്ന് നിൽക്കുന്ന ജനങ്ങൾക്കും അതുകൂടാതെ കണ്ണൂർ ജില്ലയിലെ പകുതിയോളം വരുന്ന ഭാഗത്ത് വരുന്ന ജനങ്ങൾക്കും ഉപകാരപ്രദമായ ഒരു വസ്തുവാണ് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. 50 ഏക്കർ ഭൂമി എന്റെ മാത്രമല്ല, എന്റെ പാർട്ട്ണർമാർ രണ്ടാൾ വേറെയുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും ഇതിന് കൊടുക്കാൻ സന്നദ്ധമാണ് എന്നുള്ള കാര്യം മുഖ്യമന്ത്രിനെ അറിയിച്ചിട്ടുണ്ട്.
മെഡിക്കൽ കോളേജിനായി 50 ഏക്കർ സ്ഥലം നൽകാൻ തയ്യാറായി ഇവർ മുന്നോട്ട് വന്നത് ഏറെ സ്വാഗതാർഹമാണ്. വാർത്താസമ്മേളനത്തിൽ ജീവകാരുണ്യ പ്രവർത്തകരായ നാസർ മാനുക്ക, ജോണി അറക്കൽ, EC Muhammad, Rasheed Neelambari തുടങ്ങിയവർ പങ്കെടുത്തു. സുരേഷ് തലപ്പുഴ, Wayanad vision, Mananthavady.